മേൽ സ്വദേശി വിസ്മയ ഭർത്തൃവീട്ടിൽ ജീവനൊടുക്കിയ ഒരു കേസ് മലയാളികളുടെ ഏവരുടെയും മനസ്സിൽ ദുഃഖം ഉണ്ടായ ഒരു സംഭവമായിരുന്നു അത്. അതിലെ ഭർത്താവ് കിരൺ കുമാറിനെ ഇപ്പോൾ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. ഈ വാർത്ത പുറത്തു വരുമ്പോൾ എല്ലാവരും തന്നെ മൂക്കത്ത് വിരൽ വെച്ച് പോവുകയാണ്, ഇവനും ജാമ്യമോ എന്ന രീതിയിൽ. പക്ഷേ അത് ഹൈക്കോടതിയിൽ നൽകിയ അപ്പീലിൽ ഇതുവരെ തീരുമാനമൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. ആത്മഹത്യാ പ്രേരണാ കുറ്റം നിലനിൽക്കില്ല എന്നും അതുകൊണ്ട് ശിക്ഷാവിധി മരവിപ്പിക്കണമെന്ന് കാണിച്ച് കിരൺകുമാർ ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു അപ്പീലുണ്ടായിരുന്നു. അതിൽ ഇതുവരെ ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. അപ്പൊ ഇതിനെ തുടർന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി ഈ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഹൈക്കോടതി വിധി വരുന്നത് വരെയാണ് കിരണിന് ഇപ്പോൾ ജാമ്യം സുപ്രീം കോടതി അനുവദിച്ചിട്ടുള്ളത്. പക്ഷെ അതിൽ കൃത്യമായ കണ്ടീഷൻസ് ഉണ്ട്. മാധ്യമങ്ങളോട് സംസാരിക്കാനോ അഭിമുഖം നൽകാനോ ഒന്നും പാടില്ല. അത് നന്നായി. അല്ലെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് കിരൺ ഇപ്പോൾ ഒരു ആൾക്കാരുടെ ഇടയിൽ സ്വയം വെളുപ്പിക്കലും നടത്തി ഇനി വിസ്മയിക്കില്ലാത്ത കുറ്റങ്ങളില്ലായിരിക്കും, പറയാവുന്നതെല്ലാം പറഞ്ഞ് അവനൊരു ആൾക്കാരുടെ ഇടയിൽ ഒരു നല്ല പിള്ള ചമയുകയോ ആൾക്കാരുടെ ഇടയിൽ ഒരു നല്ല ക്ലീൻ ഇമേജ് നേടിയെടുക്കാൻ സോഷ്യൽ മീഡിയയിലൂടെ അവന് ശ്രമിക്കാവുന്ന ഒരു സാഹചര്യമായിരുന്നു.
വെളുപ്പിച്ച്
പക്ഷേ അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി അഭിമുഖം നൽകാനോ എല്ലാം വിലക്കിയിട്ടുണ്ട്.
അതെല്ലാം വിലക്കിയിട്ടുണ്ട്.
കാരണം ഇപ്പൊ എന്ത് ചെയ്തവർക്കും അഭിമുഖം എടുക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
റേറ്റിംഗ് കിട്ടുമല്ലോ, വലിയ റേറ്റിംഗ് അതിൽ ലഭിക്കും.
എന്ത് ചെറ്റത്തരം കാണിച്ചിട്ടായാലും ഒരു അഭിമുഖത്തിലൂടെ അവർക്ക് അവരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. സ്വയം മാനിപ്പുലേറ്റ് ചെയ്ത് അവർക്ക് നിൽക്കാൻ കഴിയും.
മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിയും.
പിന്നെ ഇപ്പൊ ഈ
പ്രത്യേകിച്ച് ഈ തിരുവനന്തപുരം ഭാഗങ്ങളിൽ ഈ സ്ത്രീധനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അക്രമങ്ങൾ വളരെയധികം വർദ്ധിക്കുന്നുണ്ട് അല്ലേ?
അങ്ങനെ സ്ത്രീ
തിരുവനന്തപുരം സ്പെഷ്യലൈസ് ചെയ്യാൻ പറ്റില്ല.
തിരുവനന്തപുരം തിരുവനന്തപുരം ഈ തിരുവിതാംകൂർ ഭാഗത്തേക്കുള്ള മനുഷ്യരിൽ തന്നെ പ്രത്യേകിച്ച് ഒരു വലിയൊരു എതിർപ്പാണ് പലർക്കും രൂപപ്പെടുന്നത് കേരളത്തിൽ മൊത്തത്തിൽ.
അങ്ങനെ പറയണ്ട.
കാരണം അവരുടെ
ഞാനൊരു തിരുവനന്തപുരത്തുകാരിയാണ്. ഞാൻ 5 പൈസ സ്ത്രീധനം കൊടുത്തിട്ടുമില്ല. ഇപ്പൊ എൻ്റെ മകന് അന്ന് 5 പൈസ സ്ത്രീധനം വാങ്ങിക്കുമില്ല. അത് എൻ്റെ തീരുമാനം. അങ്ങനെ നമുക്കത്
പക്ഷെ അത് ആ ഒരു
അത് വ്യക്തികളാണ് ആ
ജില്ലാ ബേസ്
ഈ ഒരു അല്ല, ഈ ഒരു നിലപാടുള്ളവർ എനിക്ക് തോന്നുന്നു ആ തിരുവനന്തപുരം ഭാഗത്ത് വലിയ തോതിൽ
തീരുമാനം. അല്ലാതെ ആ ഒരു സിസ്റ്റം
അല്ല, ഇപ്പൊ സ്ത്രീധനം എന്ന പേരെല്ലാം മാറി പകരം നിങ്ങളുടെ മകൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കൂ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്.
ഇല്ല എന്നുള്ളതാണ്. അതെ, അതാണ് അതാണ് അല്ല, അതാണ് ഈ തിരുവനന്തപുരത്തെ ഒരു പ്രവണത എന്ന് പറയുന്നത്. തിരുവനന്തപുരം അല്ല, ആലപ്പുഴ മുതൽ അങ്ങോട്ടൊരു പ്രവണത എന്ന് പറയുന്നത്.
ഇപ്പൊ കഴിഞ്ഞ ദിവസം വേറൊരു പെൺകുട്ടി ആത്മഹത്യ ഞാൻ ഇവിടെ വായിച്ചായിരുന്നു. 500 പവൻ എങ്ങാണ്ടോ കൊടുത്തു, എന്നിട്ട്
അത്
അതെ, എന്നിട്ട് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു.
ആത്മഹത്യ ചെയ്തു.
എന്നിട്ട് ആത്മഹത്യ ചെയ്തു.
ആ വീട്ടുകാരുടെ പീഡനം ഒരു വശത്ത്, പിന്നെ ഭർത്താവിന്റെ ലൈംഗിക പീഡനം വേറൊരു വശത്ത്.
ഇത് മറ്റൊരു
വീട്ടുകാർ പീഡിപ്പിക്കുമായിരുന്നത് പോരാ, കിട്ടിയതൊന്നും പോരാ എന്ന് പറഞ്ഞിട്ട് വീട്ടുകാർ പീഡിപ്പിക്കുമായിരുന്നു.
വീട്ടുകാർ പീഡിപ്പിക്കും. അത് മറ്റൊരു വസ്തുത എന്നുള്ളത് ഈ സ്ത്രീധനത്തിനെതിരെ രംഗത്ത് വരുന്ന വ്യക്തികൾ തന്നെയാണ് അധികം സ്ത്രീധനം കൈപ്പറ്റുന്നുള്ളത് എന്നുള്ളതാണ്.
പക്ഷെ അതവര് സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ധനം എന്ന് പറഞ്ഞാണ് വാങ്ങുന്നത്. പക്ഷെ അതിപ്പോ ഒരു വീട്ടുകാർ അവരുടെ മകൾക്ക് അവരുടെ മകളുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടി കൊടുക്കുന്നതാണ്. അതിന് ഈ
പക്ഷെ ഇനി വരുന്ന തലമുറയിൽ ഇനി അങ്ങനെ കൊടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും അത് ഒരു സ്ഥലമോ ഒരു വീടോ അങ്ങനെ ആ ഒരു രീതിയിലേക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
അല്ല അങ്ങനെ പറയുമ്പോ ഞാൻ ചോദിക്കുന്നത്, മകളുടെ സുരക്ഷയ്ക്കായിട്ട് ഒരു വീട് വീട്ടുകാർ കൊടുക്കുന്നു എന്ന് വെച്ചോളൂ.
അല്ല, അത്രയും താല്പര്യമുള്ളവർക്ക് ആ വീട് കൊടുക്കും.
പക്ഷേ ഇപ്പോഴും നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോഴും ഒരു പുരുഷ കേന്ദ്രീകൃത സമൂഹത്തിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ വീടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഭർത്താവിൻ്റെയോ ഭർത്താവിൻ്റെ വീട്ടുകാരുടെയോ അവരെടുത്ത് തലയിൽ വെക്കുന്നൊന്നും പറയാൻ പറ്റില്ല. ഇവൾ സുരക്ഷിതയാണെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ പറയുമ്പോൾ ജോലിയുള്ള സ്ത്രീകൾ സുരക്ഷിതരാണെന്ന് പറയുന്നു, സ്വന്തമായി വരുമാനമുണ്ടെങ്കിൽ സുരക്ഷിതരാണെന്ന് പറയുന്നു. അതൊന്നുമല്ല.
സത്യം.
സ്ത്രീകൾ ഇപ്പോഴും ഈ കാലത്തും അത്ര സുരക്ഷിതരാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
സുരക്ഷിതരേ അല്ല, സുരക്ഷിതരേ അല്ല. അതാണ് യാഥാർത്ഥ്യം.
സ്വന്തമായി വീടുള്ളവരോ ജോലിയുള്ളവരോ പോലും ഈ നാട്ടിൽ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ ജോലി ചെയ്ത് കിട്ടുന്ന പൈസ ചെലവാക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത സ്ത്രീകളുള്ള നാടാണ്.
സ്വാതന്ത്ര്യമില്ലാത്ത സ്ത്രീകളാണ്.
അപ്പോൾ അതൊരു കാര്യമല്ല. പക്ഷെ നമ്മൾ പെൺമക്കൾക്ക് എന്താണ് ചെയ്തു കൊടുക്കേണ്ടത്? കല്യാണത്തിനേക്കാൾ ഉപരിയായി അവർക്ക് വിദ്യാഭ്യാസവും അവർക്ക് ഇപ്പൊ ഈ
നല്ല വിദ്യാഭ്യാസവും ഒരു ജോലി ചെയ്യാനുള്ള ജോലിയാക്കി ആ ഒരു ജോലിക്കുള്ള ഒരു
ഇപ്പൊ ശരി എല്ലാവർക്കും ഇപ്പൊ
ആ,
സമയം കൊടുക്കുക.
ജോലി
രണ്ട്
ജോലി നേടാനുള്ള ഒരു
കിട്ടണമെന്നില്ല.
അല്ല, രണ്ട് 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 എക്സ്ട്രീം കേസുകളാണ്.
സമയം.
മലബാറിൽ പൊതുവേ ഈ പറയുന്ന ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്തൊരവസ്ഥ.
ഉം.
ഈ തിരുവനന്തപുരത്ത് ഈ സ്ത്രീധനം താങ്ങാൻ കഴിയാത്തൊരവസ്ഥ തിരുവനന്തപുരം മേഖലകളിൽ. അപ്പോൾ രണ്ട് രണ്ട് കേസുകളാണത്.
അല്ല,
രണ്ട് കേസുകളായിട്ടാണ് നമ്മളതിനെ താരതമ്യം ചെയ്യേണ്ടത്.
അങ്ങനെയല്ല, ഇപ്പൊ നമ്മൾ മെയിനായിട്ട് ആലോചിക്കേണ്ട ഒരു കല്യാണത്തെക്കാൾ ഉപരി സ്ത്രീക്ക് അവർക്ക് ഇപ്പൊ ജോലി കിട്ടിയില്ലെങ്കിൽ അവർക്കൊരു സ്വന്തമായ ഒരു വരുമാനം ഉണ്ടാക്കാൻ അതിന് കല്യാണത്തിന് വേണ്ടി എത്ര കാശാണ് ചെലവഴിച്ച് കളയുന്നത് അല്ലേ? ആ പൈസ ശരിക്കും പറഞ്ഞ ഒരു സ്ത്രീക്ക് എനിക്കിങ്ങനെ ഒരു business സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ടപ്പ് ചെയ്യണം, എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ചെയ്യണം, അതിന് വേണ്ടിയിട്ട് ഈ വീട്ടുകാർ പൈസ കൊടുക്കാനൊന്നും തയ്യാറാവുക.
അതെ അതെ. നാട്ടുകാരുടെ അല്ല, നാട്ടുകാരുടെ മുന്നിൽ ഒരു ആഘോഷം കാണിക്കുക എന്നുള്ളത് മലയാളിയുടെ ഒരു സ്വഭാവമാണല്ലോ. ആ ഒരു സ്വഭാവത്തെ മാറ്റി നിർത്തുക.
എപ്പോഴും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട്.
തുറന്ന് കാണിക്കുക എന്നുള്ളതാണ്, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയല്ല.
അപ്പൊ ആ ഒരു സ്വഭാവത്തെ ഒഴിവാക്കുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല നടപ്പാവുമെന്ന് തോന്നുന്നില്ല. കാരണം നമ്മുടെ പൊതുവെ
അപ്പൊ എന്തായാലും ഈ കിരണിന് സുപ്രീം കോടതിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ വരുന്ന കേസുകൾ ഇപ്പൊ ഇവിടത്തെ ഒരു സ്വാധീനമൊന്നും അവിടെ ഇല്ലല്ലോ. അപ്പൊ അവര് സ്വാഭാവികമായിട്ട് ഏതൊരു പ്രതിയായാലും അവർക്കൊരു മാനുഷിക പരിഗണന എന്ന നിലയ്ക്കാണ് സുപ്രീം കോടതി ജാമ്യം. ഏതൊരു വ്യക്തിക്കും ആ ജാമ്യത്തിന് ഉള്ള അവകാശമുണ്ട്. നീതി നിഷേധിക്കാതിരിക്കാൻ വേണ്ടി ജാമ്യം സ്വാഭാവികമായി കിട്ടുന്നതാണ്. പക്ഷെ അത് ഹൈക്കോടതിയുടെ വിധി വരുന്നതോടെ ആ ജാമ്യം അതുവരത്തേക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയുടെ നടപടികൾ എത്രയും വേഗത്തിൽ പൂർത്തിയാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതാണ് ഇതിനുള്ളൊരു സൊല്യൂഷൻ എന്ന് ഹൈക്കോടതിയുടെ നടപടികൾ എത്രയും വേഗം നടക്കട്ടെ, അയാൾക്ക് മാതൃകാപരമായ ശിക്ഷ ലഭിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയുള്ളൂ.
അതാണ് ഇതിനുള്ള ഒരു പരിഹാരം. അത് തന്നെ. ശരി. കഠിനമായ ശിക്ഷ, കഠിനമായ ശിക്ഷ തന്നെ ലഭിക്കണം.
കഠിനമായ ശിക്ഷ തന്നെ. കാരണം ഇത് ഏതൊരാൾക്കും ഒരു പാഠമായിരിക്കണം. ഇത് കാണുന്നവർ ഇത് പാഠമാക്കണം. നമ്മളൊരു പെൺകുട്ടിയെ വീട്ടിൽ കൊണ്ട് ഞാൻ ഒന്ന് ചോദിക്കട്ടെ,
അല്ലെങ്കിൽ ഇത് ഒന്നും സംഭവിച്ചില്ലെങ്കിൽ ഇനി വരുന്നവർക്കും ഇതൊരു ഇതാണ്.
അല്ല ഞാൻ ചോദിക്കട്ടെ, ഇത് ഇത്രയും വിഷയമായി ചർച്ചയായി ഇത്രയുമായി, എന്നിട്ടും അതിനുശേഷവും വരുന്നുണ്ടല്ലോ ഇത്തരത്തിലുള്ള വാർത്തകൾ.
എന്നിട്ട് പോലും.
അപ്പൊ ഈ മനുഷ്യർ എന്നാണിത് പഠിക്കുക? ഈ സ്ത്രീധനത്തിന്റെ പേരിൽ സ്ത്രീകളെ ഉപദ്രവിക്കരുത്. നമ്മള് ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നിരുമ്പോ അത് നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കളെ പോലെ എന്ന് കരുതണ്ട, മരുമകളെ പോലെ കരുതി സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിച്ചാ പോരെ.
കരുതി എന്ത് ചെയ്യാനാണ്? പണത്തിന് മുന്നിൽ പലരും അടിതെറ്റി പോവുകയാണ്.
ഇത് നമ്മുടെ പ്രേക്ഷകരോടാണ് പറയാനുള്ളത്.
പണത്തിന് പണത്തിന് മുന്നിൽ അടിതെറ്റി പോവുകയാണ് പലരും.
അങ്ങനെയല്ല, ഇത്തരം വാർത്തകൾ കാണുമ്പോൾ സ്വയം തിരിച്ചറിയുക, നമ്മളെങ്ങനെയാണ് നമ്മളെന്തെങ്കിലും ആരെങ്കിലും ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫലം നമുക്ക് കിട്ടും. അത് നിയമപരമായിട്ടല്ലെങ്കിൽ അല്ലെങ്കിൽ കർമ്മഫലമായിട്ടായാലും നമുക്ക് തിരിച്ചു തന്നെ കിട്ടും. പിന്നെ പ്രത്യേകിച്ച് നിയമത്തിന്റെ കാര്യം തന്നെയാണ് നമ്മൾ പറയേണ്ടത്. നമ്മളതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നിയമങ്ങൾ പാലിക്കുക, മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കുക എന്നതിലപ്പുറം നമുക്കൊന്നും പറയാനില്ല. Okay, thank you. നല്ല ഒരിതാണ്.